പാപ്പു അച്ചോട്ടിക്ക് അച്ചോട്ടിക്ക് വലിയ പഴം കഴിക്കും. ആ പഴം ഉണ്ടല്ലോ, ഇതായിരിക്കണ്. മാമ മാങ്ങ കഴിക്കണ. അച്ഛൻ ഒരു ഉമ്മ, ഒരു ഉമ്മ, അച്ഛക്ക് ഒരു ഉമ്മ. ഉമ്മ വരുമോ? ഉമ്മ വരില്ല, തരില്ല. ആരുടെ അടിച്ചിട്ട് തലമുടിയെ പൊട്ടിക്കടി ഞാൻ. അടിച്ച് ഞാൻ തലമുടി, അയ്യോ, അതന്നെ പറഞ്ഞു, അടിച്ചിട്ട് തലമുടിയെ പൊട്ടിക്കും. അടിച്ചു. ഒരു ഉമ്മ അച്ഛക്ക്, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ, ചെറിയ ഉമ്മ, ചെറിയ ഉമ്മ, ചെറുത് മതി, പറ്റൂലേ? അവിടെ മിക്കി എവിടെ? മിക്കി എവിടെ? മിക്കി എവിടെ? മിക്കിനെ വിളിച്ച, ഉണ്ണിമോളെ വിളിച്ച, മിക്കിനെ വിളിക്കും. മിക്കിനെ ഒരു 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 ഉമ്മ, ഒരു ഉമ്മ, ഒരു ചെറിയ ഉമ്മ.
എല്ലാരും കൂടെ.
കണ്ണാട കടിക്കാല്ലേ പറയും. ഇവിടെ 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 ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ തരില്ല. അന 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 അനാണ്ട അടിച്ചു. അടി അടി അരെ കണ്ണു അന്റെ അടിച്ച് ഞാൻ തലമുടി പൊടി പൊടി. ഈ ആരടി കൊടുത്ത? ഈ ആരടി? ഓടി പൊടി. അപ്പ ശരി, അന്ന ശരി. ഈ ആരടി? ഏ, എന്തടി എന്തടി? ആ അടിച്ചിണ്ടല്ല. ആ പോയി പണൊക്കെ അവിടുന്ന്. ഒരു ഉമ്മ തരാൻ പറ്റുമോ അവിടുന്ന്? ഒരു ഉമ്മ തരുമോ മമ്മോ? ഒരു ഉമ്മ തരുമോ? തരില്ല. ഇന്നല്ല എന്നല്ല പാപ്പിച്ചു പോയി. ഈ തെണ്ടി തെണ്ടി.
അമ്മ,
അമ്മ വിളിക്കാം, അമ്മ വിളിക്കാം, അമ്മ വിളിക്കാം, അമ്മ വിളിക്കണ്ട, അമ്മ വിളിക്കണ്ട, അമ്മ വിളിക്കണ്ട.
അമ്മ, പാപ്പു വേണ?
ആ വിളിക്കണം, അമ്മ വിളിക്കും, അമ്മ വിളിക്കും, ആ വിളിക്കും, അമ്മ വിളിക്കണ്ട.
പാപ്പു വേണ?
അമ്മേനെ അമ്മയുടെ ഓടി വരുന്നൊക്കെ അവള്.
പാപ്പു വേണ മാമ? പാപ്പു വേണ
ആ വിളിക്കണം, അമ്മയെ വിളിക്കണം.
മാമ?
ഒരു പപ്പടത്തിന്റെ കാശ്. ആ വേണം വേണം.
പാപ്പു വേണ?
പാപ്പ വേണോ? അവൾക്ക് പാപ്പ വേണോ? ഒരു പാട്ട് പാടി തരുമോ?
ദാ, ഇത് കൊടുത്തോ.
ഞാൻ തിന്നാൻ പോവാ. ഇതൊക്കെ ഞാൻ തിന്നും. ഞാനാണ് തിന്നും. ഞാൻ തിന്നും. പാപ്പ വേണോ? പാപ്പ വേണോ? ആ
ഇനി കണ്ടില്ല കേട്ടാ. ഞങ്ങൾ
ഞാൻ തിന്ന് ഇത് അവൾക്ക്. ആ മിക്കേ, ഉണ്ണി, ഉണ്ണിയേ, മിക്കേ, മിക്ക എവിടെ? മിക്ക എവിടെ? പ്ലൂട്ടോ എവിടെ? പ്ലൂട്ടോ, പ്ലൂട്ടോ പറ, പ്ലൂട്ടോ. ആ പ്ലൂട്ടോ അവിടെ ഒന്നും ഇല്ല.
എന്താ പണി എന്തോ ഉണ്ടല്ലോ അല്ലേ?
ആ ആ, മനസ്സിലായി. എന്തൊക്കെയോ ആണ്. ആ ഇത് പാപ്പുണ്ടോ? അത്തിക്ക് പാപ്പരുണ്ടാ? മിക്ക അവിടെ ആടുണ്ട്. മിക്ക അല്ല, ഇത് പാപ്പരുണ്ടാ? മിക്ക അവിടെ ഇരുന്നോട്ടെ. പാപ്പരുണ്ട്. ഈ പാപ്പ് തരണ്ട. ആ അടിച്ചിട്ട് അടിച്ച് ആ പോയി. ഒന്നും പറ്റിയില്ല. ആനെ തല്ലിക്കൊല്ലി അടിക്കാൻ, ആനെ തല്ലിക്കൊല്ലി. അടിച്ച് ധൈര്യം ഉണ്ടെങ്കിൽ ഇവിടെ കടിക്കണം, ഇവിടെ കടിക്കാത്ത ധൈര്യം ഉണ്ടെങ്കിൽ അടിച്ചിട്ട്. ആ ഉം. ആ, പിന്നെ ഒന്നും പറ്റിയില്ല. ഒന്നും പറ്റിയവരാരും ഇല്ല, ഒക്കെ പുറത്തുള്ളവരാ. അവന്റെ പാപ്പ് നിലത്ത് പോയി, പാപ്പ് നിലത്ത് പോയി, പാപ്പ് നിലത്ത് പോയി. ആ പാപ്പ് നിലത്ത് പോയി. പാപ്പിനുണ്ടാ, പാപ്പിനുണ്ടാ, പാപ്പിനുണ്ടാ. പാപ്പ് വേണം. ഞാൻ എടുക്കാം, ആ എടുക്കും പാപ്പ്. ആ നിലത്തിട്ടിരിക്കല്ലേ, ഇങ്ങനെ തലോടാൻ വന്നിട്ടല്ലേ. ചാരണി ചാരണി.